തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആദ്യ NDA യോഗത്തിൽ താരമായി മാറിയത് BJP Thrissur ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറാണ്. NDAക്ക് സംസ്ഥാനത്ത് നിന്നുള്ള ആദ്യ MPയെ ജയിപ്പിച്ചെടുക്കുന്നതിൽ നിർണായകമായത് അനീഷ് കുമാറിൻ്റെ പ്രവർത്തന മികവായിരുന്നു. NDA സഖ്യകക്ഷി നേതാക്കളെല്ലാം BJP Thrissur ജില്ലാ ഘടകത്തിൻ്റെ പ്രവർത്തന ശൈലിയെ വാനോളം പുകഴ്ത്തി. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും തൃശൂർ ഘടകത്തിൻ്റെ പ്രചാരണ തന്ത്രങ്ങൾ മാതൃകയാക്കണമെന്ന് യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. കൃത്യതയോടെ വോട്ട് ചേർക്കൽ മുതൽ എല്ലാ വിഭാഗങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയെത്താൻ തയ്യാറാക്കിയ പദ്ധതികളും പ്രായോഗിക സമീപനങ്ങളും അടക്കം അനീഷ് കുമാർ യോഗത്തിൽ വിശദീകരിച്ചു. BJPയിൽ ഗ്രൂപ്പിസം ശക്തമാകുന്നുവെന്ന ആരോപണം ഉയരുമ്പോൾ തന്നെ യാതൊരുവിധ വിഭാഗീയതയ്ക്കും ഇട നൽകാതെയാണ് തൃശൂർ ഘടകം തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ടത്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇതേ മാതൃകയിൽ പ്രവർത്തന പദ്ധതി സജ്ജീകരിച്ചാൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്നുമാണ് യോഗം വിലയിരുത്തിയത്. ഇത്തവണ എന്ത് വില കൊടുത്തും ജയിക്കണമെന്ന വാശിയിലായിരുന്നു ഇത്തവണ തൃശൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നാണ് അനീഷ് കുമാർ പറയുന്നത്. ആവശ്യമായ എല്ലാ സഹായ സഹകരണവും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും NDA സഖ്യകക്ഷികളുടെയും ഭാഗത്തു നിന്നുണ്ടായി. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പാർട്ടി ഘടകം സജ്ജമാണെന്നുമാണ് അനീഷ് കുമാർ പറയുന്നത്. SNDPക്കും മറ്റ് ഹിന്ദു സംഘടനകൾക്കുമെതിരെ CPM ഭീഷണി തുടരുകയാണെന്നും ഇത് വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ലെന്നുമാണ് BJP സംസ്ഥാന അധ്യക്ഷനും NDA സംസ്ഥാന ചെയർമാനുമായ K Surendran മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. മുസ്ലിം വോട്ടിനു വേണ്ടി നിലവാരമില്ലാത്ത ഇടപെടലാണ് CPM മുഖ്യമന്ത്രിയും നടത്തുന്നത്. ചില ക്രൈസ്തവ സംഘടനകളെയും അവർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇതിനെതിരായി ശക്തമായ ഐക്യനിര കെട്ടിപ്പടുക്കും. NDA മുന്നണിക്ക് പിന്തുണ നൽകിയതിൻ്റെ പേരിൽ ആരെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല. ഈഴവ സമുദായത്തിൽ വലിയ മാറ്റം പ്രകടമാണ്. വെള്ളാപ്പള്ളിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് ആരും കരുതേണ്ടെന്നാണ് സുരേന്ദ്രൻ ഓർമ്മിപ്പിക്കുന്നത്. വിശ്വാസയോഗ്യമായ മൂന്നാം ബദലിന് കേരളത്തിൽ കള ഒരുങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികൾക്കും വലിയ അങ്കലാപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും LDFും UDFും അല്ലാത്ത ഒരു ബദലിന് കേരളം വോട്ട് ചെയ്തു. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന ജനം കേട്ടു. NDA പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാനാണ് യോഗത്തിൽ തീരുമാനം. ഉപതെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ച് മുന്നണി പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. NDA convener Thushar Vellappally, BJP നേതാക്കളായ V Muraleedharan, Kummanam Rajasekharan.